നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Wayanad ദുരന്ത ഭൂമിയിലേക്ക് ഊരാളുങ്കലിനെ കെട്ടിയെടുക്കുന്നത് കാശടിച്ചു മാറ്റാനുള്ള പിണറായി വിജയന്റെ അടുത്ത തന്ത്രമാണെന്ന വിവാദം മുറുകുന്നു. പിണറായിക്കെതിരെ വലിയ രീതിയിലുള്ള രോഷം അണപൊട്ടി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി ധാർഷ്ട്യം തുടരുകയാണ്. Wayanad മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് നിർമ്മാണം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് തന്നെ നൽകും എന്നുള്ളതാണ് തീരുമാനം. കിഫ്ബിയുടെ കൺസൾട്ടൻസി വിഭാഗമായ കിഫ്കോണിനാകും മേൽനോട്ട ചുമതലയെന്നും വിവരങ്ങൾ പുറത്തേക്ക്. സർക്കാരിന്റെ എല്ലാ പദ്ധതികളും ഊരാളുങ്കലിന് തന്നെ കൊടുക്കുന്നു. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സർക്കാരിന്റെ ഈ നീക്കങ്ങൾ നടക്കുന്നത്. എന്താണ് ഊരാളുങ്കലിനെ വളർത്താൻ പിണറായിക്ക് ഇത്ര ശുഷ്കാന്തി എന്നുള്ള ചോദ്യങ്ങളും പരിഹാസങ്ങളും ഒക്കെ ശക്തമാകുകയാണ്. വിവാദങ്ങൾ ഒരു വഴിക്ക് ഉയരുമ്പോഴും സർക്കാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് തന്നെ പദ്ധതി കൊടുക്കാൻ തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് വിവരങ്ങൾ. ഇത് നിശ്ചയിക്കാനാണ് മന്ത്രിസഭാ യോഗം ചേരാനിരുന്നതാണ്. എന്നാൽ എം ഡിയുടെ മരണത്തെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. അടുത്ത മന്ത്രിസഭാ യോഗം തീരുമാനം എടുക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ ഉയർന്ന നിലവാരത്തിലുള്ള രണ്ട് ടൗൺഷിപ്പുകളാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. നിർമ്മാണ മേൽനോട്ടവും നിർമ്മാണവും രണ്ട് ഏജൻസികളെ ഏൽപ്പിക്കുന്നതാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. സർക്കാർ തയ്യാറാക്കുന്ന പ്ലാനിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വീതം വിസ്തീർണമുള്ള ഒറ്റനില വീടുകളാകും നിർമ്മിക്കുക. കിഫ്ബിയുടെ കൺസൾട്ടൻസി വിഭാഗമായ കിഫ്കോണിനെ നിർമ്മാണ മേൽനോട്ടം ഏൽപ്പിച്ച് നിർമ്മാണ ചുമതല ഊരാളുങ്കലിന് കൈമാറാനാണ് ആലോചന. ഇതിലൂടെ കൊട്ടേഷൻ നടപടിക്രമങ്ങൾ ഒഴിവാക്കും. ഭാവിയിൽ ആരോപണങ്ങൾക്കും ഇത് വഴിയൊരുക്കും. എന്നാൽ ഊരാളുങ്കലിന്റെ നിർമ്മാണ മികവാണ് സർക്കാർ പരിഗണിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വിശദീകരണങ്ങൾ വരുന്നത്. ദേശീയ രാജ്യാന്തര തലത്തിലെ ഏജൻസികളെ പരിഗണിക്കേണ്ടതില്ലേ എന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത് കർണാടക, തെലങ്കാന സർക്കാരുകളും രാഹുൽ ഗാന്ധിയുമാണ്. അവരുടെ അഭിപ്രായവും പരിഗണിക്കേണ്ടി വരും. ടൗൺഷിപ്പ് നിർമ്മാണത്തിന് കണ്ടെത്തിയ നെടുമ്പാല, എൽസ്റ്റോൺ എസ്റ്റേറ്റുകളിലെ ഭൂമി തർക്കത്തിൽ ഇരുപത്തിയേഴിന് ഹൈക്കോടതി വിധി പറയും. അതിനുശേഷം തുടർ നടപടികൾ ആരംഭിക്കും. അത് കഴിഞ്ഞാൽ ഉടൻ നിർമ്മാണത്തിലേക്ക് പോകും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സർക്കാർ ടെൻഡറിൽ സാമ്പത്തിക മുൻഗണന നൽകുന്ന ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി വിധിയടക്കം സർക്കാർ അനുകൂലമായി കണ്ടാണ് Wayanad ടിലെ നിർമ്മാണവും ഊരാളുങ്കലിന് നൽകുന്നത്. ഊരാളുങ്കലിന് ദുരന്ത പുനരധിവാസ ടൗൺഷിപ്പ് നൽകുന്നതിൽ ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടും നിർണായകമാകും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സർക്കാർ ടെൻഡറിൽ സാമ്പത്തിക മുൻഗണന നൽകുന്നത് ഏകപക്ഷീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് builders association of India supreme കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രത്യേക പരിഗണനയെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. എല്ലാവർക്കും തുല്യ അവസരമാണ് ലഭിക്കേണ്ടതെന്നും സംഘടനയ്ക്ക് വേണ്ടി ഹാജരായവർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടില്ല.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ഒരു ലേബർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയായി കണക്കാക്കാൻ പോലും കഴിയില്ല എന്നാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വാദം. പത്ത് ശതമാനം സാമ്പത്തിക മുൻഗണന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഇരുന്നൂറ്റി എൺപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ നിർമ്മാണ കരാറുകൾ ലഭിച്ചുവെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഊരാളുങ്കലിനെ മാത്രം വളർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വാദം ഒരു വഴിക്ക് നടക്കുമ്പോൾ Wayanad ടിലെ ദുരന്ത ഭൂമിയിലെ ടൗൺഷിപ്പ് നിർമ്മാണവും ഊരാളുങ്കലിനെ ഏൽപ്പിക്കുന്നതിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. അതായത് ഊരാളുങ്കലിനെ മുന്നിൽ നിർത്തി wayanad ടൗൺഷിപ്പിന്റെ കാശടിച്ചു മാറ്റാനുള്ള ഒരു നീക്കവും കൂടിയാണ് ഇതിന് പിന്നിൽ എന്നുള്ള ആരോപണങ്ങളാണ് പല കോണിൽ നിന്നും ഉയരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.